Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനം പതിനെട്ടിന്റെ പത്തൊമ്പതാമത്തെ വാക്യം ഇവിടെ വിശാലമാക്കുന്ന ദൈവത്തെക്കുറിച്ച് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. സാംസ് എയ്റ്റീൻ വേഴ്സ് നയൻറ്റീൻ. വിശാലത എന്നത് ഏതൊരു മനുഷ്യന്റെയും സ്വപ്നമാണ്. ദാവീദ് സങ്കീർത്തനത്തിൽ പറയുന്നു, ഞെരുക്കത്തിൽ ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, യഹോവ ഉത്തരമരുളി എന്നെ വിശാല സ്ഥലത്താക്കി. ഞെരുക്കത്തിൽ ഞരങ്ങുന്നവരുണ്ട്, പിറുപിറുക്കുന്നവരുണ്ട്, മറ്റുള്ളവരുടെ ഉയർച്ച കണ്ട് അസൂയപ്പെടുന്നവരുണ്ട്. എന്നാൽ ഞെരുക്കത്തിൽ ഇരിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് നമുക്ക് ഈ സംഗീതത്തിലൂടെ കാണാൻ കഴിയുന്നുണ്ട്. യഹോവയെ വിളിച്ചപേക്ഷിക്കുക, കർത്താവിനെ വിളിച്ചപേക്ഷിക്കുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവസന്നിധിയിൽ അതേ മുട്ടിക്ക് മുട്ടിപ്പായി യാചിക്കുക. അപ്പോൾ എന്ത് ചെയ്യുന്നു? ദൈവം നമ്മുടെ സ്ഥിതികളെ വിശാലമാക്കുവാൻ ഇടയായി. ഇന്ന് പ്രഭാതത്തിനെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ചില വിഷയങ്ങൾക്കകത്ത് ഞെരുക്കത്തിലിരിക്കുന്നവർ ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയോടുകൂടി ദിവസങ്ങളായിരിക്കുന്നവരുണ്ട്. ദൈവം നമ്മെ വിശാലതയിലേക്ക് കൊണ്ടുവരുന്ന ദൈവമാണ്. യഹോവയോട് പ്രാർത്ഥിക്കുന്ന ആ ശലോമോന് ഏറ്റവും ജ്ഞാനവും ബുദ്ധിയും കടൽക്കരയിലെ മണൽ പോലെ ഹൃദയവിശാലതയും ദൈവം അത് കൊടുത്തു. നമുക്ക് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നാലാം അധ്യായത്തിൽ കാണാൻ കഴിയുന്നു. ഇടുങ്ങിയ ചിന്തകൾക്കപ്പുറത്ത് ഹൃദയവിശാലതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്താൽ ദൈവം നമ്മെ വിശാലതയിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ചിലർക്ക് പല വിഷയത്തിനകത്ത് വിശാലതയുണ്ട്, പക്ഷേ ഹൃദയത്തിന് വളരെ വിശാലതയില്ല. ഒരു വ്യക്തിയെ കണ്ടാൽ അവരെ എന്ത് ചെയ്യുന്നു? അകമാനം അവരെ കുറിച്ച് വിമർശിക്കുക, കുറ്റം പറയുക ഒക്കെ ചെയ്യും. ഒരു കാര്യവും നമ്മൾക്ക് അറിയത്തില്ലെങ്കിൽ പോലും അവരെ കുറിച്ച് ഇങ്ങ് പറയുക, ഇങ്ങനെ അവരാകാം, അവരുടെ കുടുംബം ഇങ്ങനെയാകാം, അവരുടെ കുഞ്ഞുങ്ങൾ ഇങ്ങനെയാകാം, ഇങ്ങനെയൊക്കെയാണ് സാധ്യത എന്നുള്ളത് എന്ത് ചെയ്യുന്നു? നമ്മൾ വലിയ ദീർഘവീക്ഷണത്തോടുകൂടി സംസാരിക്കുന്ന ചില സംസാരങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് ഹൃദയ വിശാലത ആവശ്യമാണ്. ഒരുപക്ഷെ നമ്മെ പോലെ ആയിരിക്കില്ല മറ്റുള്ളവർ. മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു? നമ്മെക്കാളും പല വിധത്തിൽ ചിലപ്പോൾ കുറവുകളൊക്കെ അനുഭവിക്കുന്നവരും വേദനകളിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം. എന്നാൽ ഉൾക്കൊള്ളുന്ന ഒരു ഹൃദയ വിശാലത നമുക്കുണ്ടാകേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇവിടെ വായിക്കുന്നു, ഞെരുക്കത്തിൽ ഞാൻ യഹോവയോട് വിളിച്ചപേക്ഷിച്ചു. അപ്പോൾ ഏത് വിഷയ ഞെരുക്കത്തിലാണെങ്കിലും ഇന്ന് പ്രഭാതത്തിൽ വിളിച്ചപേക്ഷിക്കുന്നവർക്കൊരു മറുപടിയുണ്ട്. മറുപടി മാത്രമല്ല, അവരെ വിശാലതയിലേക്ക് ദൈവം കൊണ്ടുവരിക തന്നെ ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, കേട്ട വചനത്തിനാണ് ഞങ്ങൾ സ്തോത്രം. എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you Jesus.